നമ്മളെവിടേക്കാ പോണേ? കാത് കുത്താൻ, കാത് കുത്താൻ. അങ്ങനെ കാത്ത് കാത്തിരുന്ന് ഞങ്ങളെ വീട്ടിലെ കുഞ്ഞിപ്പെണ്ണിന് കാത് കുത്താൻ പോവാണ് കേട്ടാ. അപ്പോൾ കുറേ നാൾ വെയിറ്റ് ചെയ്തതിന് ശേഷം അവളെ കാത് കുത്തിക്കാൻ കൊണ്ടുപോകണം, 3 കൊല്ലം. കാരണം ഞങ്ങൾ ലൈബാക്കാവട്ടെ ലുഹാക്കാവട്ടെ 1 വയസ്സാവണേന് മുമ്പേ കാത് കുത്തിയിട്ടുണ്ട്. കാരണം ആ സമയത്ത് തന്നെ കുത്തണതാട്ടെ ഏറ്റവും ബെറ്റർ. കാരണം മക്കൾ ഇതറിയില്ല, വേദന ആ സമയത്തുണ്ടെങ്കിലും അത്രയ്ക്ക് അങ്ങോട്ട് അറിയണ പ്രായമായിട്ടില്ലല്ലോ. പക്ഷേ കൈജിന് കുത്തിയിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അവർക്ക് ഏകദേശം വേദനയും ആ ഒരു കൈ കൊണ്ടൊക്കെ കൈയൊക്കെ അങ്ങോട്ടൊക്കെ പോവും. അങ്ങനെ ഇത്തത്തന്മാരെ കൂടെ വലിയ ആകാംക്ഷയില്ല. ആൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട് എന്താണ് കാതുകുത്ത് കുട്ടികൾ കരയണതും സങ്കടപ്പെടുന്നതും അരണ്ട് പൊളിക്കണതൊക്കെ ആൾ കണ്ടിട്ടുള്ള കാരണം ഏകദേശം ആൾക്കൊരു ഐഡിയ ഉണ്ട്. പക്ഷെ ഇത് കുത്തിക്കഴിഞ്ഞാൽ ആൾ സുന്ദരിയാവും എന്നുള്ളൊരു മൈൻഡ് സെറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര ഭയങ്കര എക്സ്പെക്റ്റേഷനോട് കൂടിയിട്ടാണ് അങ്ങോട്ട് നടന്നു പോണേട്ടാ. നമ്മൾ ലുഹയ്ക്ക് ഇവിടെ നിന്നാണ് ഡയമണ്ട് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ലുഹയുടെ കമ്മൽ ഇവരെപ്പോഴെപ്പോഴും കമ്മൽ കൊണ്ട് കളയണം. അപ്പോൾ ഞാൻ ഈ ഡയമണ്ട് നോക്കിയപ്പോൾ അതിന്റെ ട്വിസ്റ്റ് വ്യത്യാസം ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ ലുഹയ്ക്ക് അതാ എടുത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി മക്കൾക്ക് കമ്മൽ എടുക്കണമെങ്കിൽ ലൈബയ്ക്കും അതേ ടൈമിൽ തന്നെ ഗോൾഡ് എടുത്തു. ലുഹയ്ക്ക് ബർത്ത്ഡേ കാരണം ഡയമണ്ട് എടുത്തിട്ട് ഇവൾക്ക് ഗോൾഡ് എടുത്തു. പക്ഷെ ആ ഗോൾഡ് പെട്ടെന്ന് കേടായി. ഡയമണ്ടിന് ഒരു അന്ന് ഇട്ട മുറുക്കത്തിൽ തന്നെ ഇന്നും ഉണ്ട്. അത് കാരണം ഞാൻ ഇത് തന്നെ എടുക്കുള്ളൂ എന്ന് പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഡയമണ്ടായി പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം കാതുകുത്തിയിട്ട്, കാരണം അവർ ഷോപ്പ് അടയ്ക്കുന്ന ടൈം ആയപ്പോഴാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ ആദ്യം കാത് കുത്തിയിട്ട് പിന്നെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാതൊക്കെ കുത്താനായിട്ട് ആൾ ഒറ്റയ്ക്ക് ഇരുന്നു കേട്ടോ. ഞാൻ അന്തം വിട്ടുപോയി. കാരണം എന്തേലും ഒരു ഇതുണ്ടെങ്കിൽ ആൾ ഭയങ്കരമായിട്ട് അരണ്ട് പൊളിക്കണ മനുഷ്യത്തിയാണ്. പക്ഷേ ഇതിനെക്കുറിച്ച് ഏകദേശം ഐഡിയ ഉണ്ടായിട്ട് പോലും ആൾ സൈലൻ്റ് ആയിട്ട് അവിടെ ഇരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു അങ്ങനെ അങ്ങോട്ട് എഴുതി കൊടുക്കണ്ട, എനിക്ക് പിടിക്കാൻ ധൈര്യമില്ലെങ്കിലും വാശം പിടിച്ചോളാൻ പറഞ്ഞു ഞാൻ. അങ്ങനെ കാത് കുത്തണില്ല. ഇപ്പം വന്നിട്ട് മറ്റേ മാർക്ക് ചെയ്ത് കൊടുക്കണം, ഞരമ്പ് നോക്കിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ അവിടെ ഗൺ ഷൂട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൺ ഷൂട്ടാണ് ഉള്ളത്, കുഴപ്പമില്ലല്ലോ, ഇവിടെ ഗൺ ഷൂട്ട് മാത്രമേ അവൈലബിൾ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു കാര്യമുണ്ട്, നോസ്പിന്ന് ഫ്രീ ആയിട്ട് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെ എന്താ പറയുക, നമുക്ക് 7 മണി വരെയാണ് അവരുടെ ടൈം വന്നിട്ട്, 7 മണി വരെ ഇല്ല, 6 മണി വരെയാണ് ടൈം. നമുക്ക് ഞാൻ വിളിച്ച് ബുക്ക് ചെയ്ത കാരണം 7 മണി വരെ ആളവിടെ നിന്നു എന്ന് മാത്രം. അങ്ങനെ പിന്നെ ആളുടെ അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യണ ആ ടൈമിലാണ് നമ്മൾ കയറി ചെന്നത്. അങ്ങനെ കൈജിക്കുട്ടീനെ വാപ്പിച്ചിരുത്ത് മടിയിലൊക്കെ ഇരുത്തി കുട്ടി നല്ല മാലൊക്കെ ഇട്ടിട്ടാണ് വന്നത്. കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട് കാത് കുത്തിയിട്ട്, അല്ല കാത് കുത്തിയിട്ടല്ല മാർക്ക് ചെയ്തപ്പോൾ. പക്ഷെ ഞാനത് ആ നേരത്തെ ശ്രദ്ധിച്ചില്ല, ഇപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഇത്തത്തന്മാർ ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ. കൈജിനെ കാത് കുത്താനെടുത്ത ആ സമയത്ത് അവർ ഭയങ്കര ദേ ഇപ്പം പോകും ഒരാൾ കെട്ടിപ്പിടിക്കാനായിട്ട്. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കെട്ടിപ്പിടിക്കൽ. ഉണ്ണീനെന്തോ കാത് ഭയങ്കര വലിയ സംഭവമായിട്ട് അവർക്ക് തോന്നിയത്. ഇപ്പോൾ ഓടിപ്പോയി കെട്ടിപ്പിടിക്കൂട്ടാ കണ്ട. പക്ഷെ അത് വീഡിയോയിൽ ഞാൻ കണ്ടില്ല. ലാസ്റ്റ് വീട്ടിൽ വന്നപ്പോൾ ഉമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, അവർ രണ്ടുപേരും ഭയങ്കര സന്തോഷം കൊണ്ട് ആലിംഗനം നടത്തുമായിരുന്നു. അതിന് ആൾ ചെറിയൊരു ഞെട്ടലുണ്ടായിരുന്നുള്ളൂ. വീഡിയോയിൽ എല്ലാ പിള്ളേരും കാണിക്കണ പോലെ കരഞ്ഞൊന്നുമില്ല. പിന്നെ ആളുടെ എക്സ്പ്രഷൻ കണ്ട എന്തിനാ മാമ എന്നെ കുത്തിയേന്ന് ആ ഒരു എക്സ്പ്രഷനോട് കൂടി ആൾ നിർത്തിയിട്ട് എനിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ ഒരുമിച്ച് വന്നു. എൻ്റെ മോള് കരഞ്ഞില്ല, പക്ഷേ ആളുടെ ആ ഒരു എക്സ്പ്രഷൻ. പിന്നെ എനിക്ക് തോന്നുന്നു ആള് ചിന്തിച്ച് വെച്ചേക്കണേ കുറച്ച് വേദന സഹിച്ചാലും ഞാൻ സുന്ദരിയാവുമല്ലോ, ഇത്തത്തമാരെ പോലെ കമ്മലിടാൻ പറ്റുമല്ലോ എന്നുള്ളൊരു ചിന്താഗതിയാന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ഈ ചുണ്ടുറുമണ കാണുമ്പോൾ പെൺപിള്ളേർ ചുണ്ടുറുമണ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടാട്ടാ. ഒരു ക്യൂട്ട്നെസ് ആളെ ഭയങ്കര എന്താ പറയുക, മാഷാ അള്ളാ. എൻ്റെ മോളങ്ങനെ കാതുത്തി കഴിഞ്ഞ് അച്ചോടാ. ആദ്യമൊക്കെ കാത് കുത്തുമ്പോൾ ഞാനും കൂടെ കരയും. ഇപ്പം എനിക്ക് ഞാൻ കണ്ണ് നിറഞ്ഞ് ചിരിക്കണുണ്ടാവും, കണ്ണ് നിറയും പക്ഷെ ചിരിക്കുകയായിരിക്കും, കരയല്ല. എനിക്ക് ചിരിയണം ആദ്യം വരാം, അതെന്താണെന്നറിയില്ല. എനിക്ക് എന്തേലും സന്തോഷമുള്ള സമയത്ത് ഞാൻ കൂടുതലും പെട്ടെന്ന് കരച്ചിൽ വരുന്നതിന് പകരം സങ്കടം വരുന്ന സമയത്ത് സോറി കരയിലത് കൂടുതൽ ചിരിക്കുകയാണ് ചെയ്യുക. ചിരിച്ച് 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 പിന്നെ കരയണതാണ്. അങ്ങനെ പിന്നെ സുന്ദരിയായി കേട്ടപ്പോൾ ആൾ സന്തോഷമായി കൂടെ. പിന്നെ രണ്ട് ബലൂൺ കിട്ടിയപ്പോൾ ഹാപ്പി ഡബിൾ ഓക്കെ. പിന്നെ ഈ കമ്മലൊക്കെ നല്ല പാറ്റേൺ ആണ് കേട്ടോ, നല്ല രസമാണ് കാണാൻ. എനിക്ക് ഈ കാണുന്ന കമ്മൽ ഭയങ്കര ഇഷ്ടമായിട്ടാ, എന്തോ രസമല്ലേ കാണാൻ. പക്ഷെ ഇതൊക്കെ വാങ്ങിക്കണമെങ്കിൽ കയ്യിൽ നിന്ന് കുറച്ച് ഇറങ്ങണം എന്ന് ആലോചിക്കണ മിണ്ടാണ്ടിരിക്കണം എന്നുള്ളൂ. എന്തായാലും എന്താ പറയുക, കല്ലിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. അതിൻ്റെ പണി തന്നെ കാണുമ്പോൾ നമുക്ക് സ്വർണ്ണം ഇതും തമ്മിൽ കമ്പയർ ചെയ്ത് കാണിക്കാൻ പറ്റും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര എന്താ പണിയൊക്കെ ഭയങ്കര നല്ല പണിയാണ് ഡയമണ്ടിൻ്റെ വരെ. ഞാനത് ഒരു കൊല്ലം ഞാനത് എന്നെ അന്ന് അവർ ആ ഷോപ്പിൽ നിന്ന് നിർബന്ധിച്ച് എടുപ്പിച്ചതാണ്. കാരണം നിങ്ങൾ സ്വർണ്ണം എത്ര ഇതായി കമ്മലായി പോണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇത് ഒരു പ്രാവശ്യം കൊണ്ടുപോയി നോക്ക്, എന്നിട്ട് മക്കൾക്ക് എങ്ങനെ യൂസ് ആവണേന്ന് നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് എടുത്താൽ മതി എന്ന് വെച്ചാൽ പിന്നെ ഇനി നിങ്ങൾ ഞാൻ ലൈബാക്ക് ഗോൾഡാണ് എടുത്തത് അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് വരികയാണെങ്കിൽ ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾ ഡയമണ്ട് തന്നെ പിന്നെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ശരി തന്നെയായിരുന്നു കേട്ടോ. കാരണം ഡയമണ്ടിൻ്റെ ആ ഒരു പണിയും ആ ഒരു ഇതും ടേസ്റ്റും കാര്യങ്ങളും നല്ല മുറുക്കമുള്ള പണിയാണ് കേട്ടോ. ഷാർപ്പായിട്ട് അവർ ചെയ്യണം. അതവർ സെയിൽസ്മാൻമാർ തന്നെ പറയുന്നുണ്ട്, ആ ഗോൾഡ് പണിയണ പോലെ പോളിച്ചയിൽ പണിയില്ല, പണിയണ പണി കൃത്യമായിട്ട് ചെയ്യുന്നു. അങ്ങനെ പിന്നെ ആ കാണുന്ന നടുവിൽ ആ രണ്ട് സെറ്റായിട്ട് എടുക്കണ മാലയില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എന്ത് ചെയ്യാൻ, നമുക്ക് കൊതിച്ച് നിൽക്കാനേ വിധിയുള്ളൂ. അങ്ങനെ പിന്നെ കമ്മലുകളും കാര്യങ്ങളൊക്കെ നോക്കി ഞാൻ അതിൻ്റെ ഇടയിൽ പറഞ്ഞു ഞാനൊന്ന് വീഡിയോ എടുക്കട്ടെ, ഒരു ചെന്നം ഭിന്നം പോലെ ഒരു യൂട്യൂബ് ചാനൽ എനിക്കുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ആ അങ്ങനെ തന്നെയല്ലേ എല്ലാവരും വളരുകയെന്ന്. എവിടെ വളരണതൊന്നും കാണുന്നില്ല. അങ്ങനെ അവരെനിക്ക് മറ്റേ കമ്മലൊക്കെ കാണിച്ചു തന്നു, ഇത്ര രൂപ, ഇത്ര കല്ലിന് ഇത്ര രൂപ. അങ്ങനെ നമുക്ക് ഒരു കല്ല് കൂടുമ്പോൾ അതിനനുസരിച്ച് കാശ് കൂടും, ഗ്രാമിൻ്റെ കാശല്ലല്ലോ കല്ലിൻ്റെ കാശ് വരുമല്ലോ.
ഡയമണ്ടിൻ്റെ ആ ഒരു ഇത് റേറ്റ് വരും. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇന്ന് നമ്മളെടുത്ത ഏത് റേറ്റിനാണോ അതേ റേറ്റ് നമുക്ക് തിരിച്ച് കിട്ടുന്നുള്ള ഒരു സമാധാനം, കൂടുകയില്ല കുറയുകയില്ല, അങ്ങനെ ഒരു ഐറ്റം. പിന്നെ വന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ തിരിച്ച് പോകുന്ന വഴി അവരെല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കി വെക്കണ സമയത്താണ് ഞങ്ങൾ തിരിച്ച് പോണത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ കുഞ്ഞമ്മയുടെ കാത് കുത്തിയിട്ട് എങ്ങനെയുണ്ടെന്നും കൂടി പറയണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ ആരും മടിക്കരുത് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോഴാണ് ഏത് തരം വീഡിയോ എനിക്ക് ചെയ്യണം, എങ്ങനെയൊക്കെ ഞാൻ അത് പ്രസൻറ്റ് ചെയ്യണം എന്നൊക്കെ എനിക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ വന്നിട്ട് ലൈബക്കുട്ടിക്ക് നമ്മളെടുത്ത കമ്മലാണ് കാണിക്കുന്നത്. ലൈബക്കുട്ടിയുടെ കമ്മൽ എന്താ ഇല, രണ്ട് ഇല കൂടിയിരിക്കണ പോലത്തെ ഒരു ഇത്, കുറച്ച് 3 ഡയമണ്ട്സ് അങ്ങനെ എന്തോ ഉണ്ട് തോന്നുന്നുണ്ടാവുക, അങ്ങനെ എന്തോ കുറച്ചുള്ളൂ ചെറിയ. അങ്ങനെ ലൈബക്കുട്ടിയുടെ കമ്മൽ അപ്പം തന്നെ എടുത്തു. ലൈബയുടെ മുഖത്തൊക്കെ ഒരു കുരുവൊക്കെ വന്നിട്ട് കുറച്ച് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു. കാരണം കമ്മൽ കുറച്ച് നാൾ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു തന്നെ. അപ്പം ഞാൻ കളിയാക്കി, കൈജിക്കുട്ടി കാത് കുത്തിയിട്ടടക്കം മിണ്ടാണ്ടെന്നോ, നീ എന്താ ഒരു കമ്മലിടുമ്പോഴേക്കും കരയണേന്ന്. പക്ഷേ വാസ്തവത്തിൽ അവളുടെ കാത് ചെറുതായിട്ട് പഴുത്തുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആരും മറക്കരുത് കേട്ടോ പ്ലീസ്.